വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. tripunithura അടുത്ത് പാവംകുളങ്ങരയിൽ മൂന്ന് അറുന്നൂറ് സെന്റിൽ വിൽപ്പനയ്ക്കുള്ള ചുറ്റുമതിലും ഗേറ്റും രണ്ട് കാർ പാർക്കിങ്ങും വാട്ടർ കണക്ഷനും ഇലക്ട്രിസിറ്റിയുമുള്ള ഒരു ആയിരത്തി അഞ്ഞൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് പുതിയ three B H K independent ഇരുനില വീടാണ് പരിചയപ്പെടുത്തുന്നത്. നല്ല രീതിയിൽ പണിതിരിക്കുന്ന ഈ വീടിന്റെ എല്ലാ ഭാഗങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് എല്ലാം വിവരിച്ചുകൊണ്ടുള്ള വിശദമായ വീഡിയോ ഈ ചാനലിലും ഈ വീഡിയോയിൽ റിലേറ്റഡ് വീഡിയോയും ആഡ് ചെയ്തിട്ടുണ്ട്. ഈ വീടിന് ഇവർ പ്രതീക്ഷിക്കുന്ന വില എഴുപത്തി ഒമ്പത് ലക്ഷം രൂപയാണ്. റേറ്റ് നെഗോഷിയബിൾ ആണ്. ഷോർട്ട് വീഡിയോ കണ്ട് ഈ വീടിനെ കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർക്ക് ഫുൾ വീഡിയോ കാണാവുന്നതാണ്. ഫുൾ വീഡിയോയുടെ ലിങ്ക് വാട്സപ്പ് നമ്പറിൽ സെൻഡ് ചെയ്ത് കിട്ടുവാനും വീട് നേരിട്ട് വന്ന് കാണുവാനും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.